പഴഞ്ചൊല്ലുകൾ. അകത്തുള്ളതു മുഖത്തു വിളയും. അകത്തൂട്ടിയേ പുറത്തൂട്ടാവൂ. അകത്തൊന്ന് മുഖത്തൊന്ന്. അകലെ കൊള്ളാത്തവൻ അടുക്കലും കൊള്ളില്ല. അകലെയുള്ള ബന്ധുവിനേക്കാൾ അടുത്തുള്ള ശത്രു നല്ലു. അക്കരെ ചെല്ലണം തോണിയും മുക്കണം. അങ്കവും കാണാം താളിയും ഒടിക്കാം. അങ്ങാടിപ്പയ്യ് ആലയിൽ നിൽക്കില്ല. അങ്ങാടിക്ക് പോകാൻ ചങ്ങാതി വേണ്ട. അങ്ങുമുണ്ട് ഇങ്ങുമുണ്ട് വെന്ത ചോറിനു പങ്കുമുണ്ട്. അച്ഛനെ കുത്തിയ കാള ചെറുക്കനെയും കുത്തും. അച്ഛൻ വീട്ടിലുമില്ല പത്തായത്തിലുമില്ല. അച്ഛൻ അരി കുറച്ചാൽ അമ്മ അത്താഴം കുറയ്ക്കും. അച്ഛനിച്ഛിച്ചതും പാൽ വൈദ്യൻ കൽപ്പിച്ചതും പാൽ. അടച്ച വായയിൽ ഈച്ച കയറില്ല. അഞ്ചിൽ വളയാത്തത് അമ്പതിൽ വളയുമോ? അടക്കമില്ലാഞ്ഞാൽ അടുപ്പിൽ. അടികൊള്ളാൻ ചെണ്ട, പണം വാങ്ങാൻ മാരാർ. അടികൊണ്ട വിദ്യയേ അരങ്ങെത്തുള്ളൂ. അടിച്ചതിന്മേലടിച്ചാൽ അമ്മിയും പൊളിയും. അടിച്ച വഴിയേ നടന്നില്ലെങ്കിൽ നടന്ന വഴിയേ അടിക്കുക. അടി തകർന്ന കപ്പൽ താണുപോകും. അടി തെറ്റിയാലും പിടി വിടരുത്. അടി തെറ്റിയാൽ ആനയും വീഴും. അടിയനാവുകകൊണ്ട് പടിക്കലോളം. അടിയേറ്റ പാമ്പിന്റെ വീറുപോലെ. അടി ഇരിക്കുന്നിടത്ത് ചെകിട് കാണിക്കുക. അടിയും കൊണ്ടു പുളിയും കുടിച്ചു പണവും കൊടുത്തു. അടുക്കളക്കുട്ടന്റെ ചാട്ടം കിണറ്റുവക്കോളം. Thank you for watching.